എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു മനുഷ്യൻ്റെ ശരിയായ ആരോഗ്യത്തിന് വേണ്ടി അവൻ്റെ ശരീരത്തിലേക്ക് എല്ലാ ദിവസവും കൃത്യമായ അനുപാതത്തിൽ ന്യൂട്രീഷൻ കണ്ടൻസ് എത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ് നല്ല ആരോഗ്യം കിട്ടുക എന്നുള്ളത്. അങ്ങനെയല്ല, മറിച്ച് ആ ഭക്ഷണത്തിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള ന്യൂട്രീഷൻ കണ്ടൻറ്റുകൾ എത്തുമ്പോഴാണ് ഒരു മനുഷ്യന് ആരോഗ്യം ഉണ്ടാകുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ജീവധർമ്മ പ്രവർത്തനങ്ങളൊക്കെ നടക്കാൻ ധാരാളം ധാതുക്കളും ലവണങ്ങളും വൈറ്റാമിനുകളും ജലാംശവും മാംസ്യവും അന്നജവും കൊഴുപ്പും ഒക്കെ ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടുന്ന ഒരു വളരെ ചെറിയ ഒരു കോമ്പണൻറ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. വളച്ചുകെട്ടില്ലാതെ പറയാം, മഗ്നീഷ്യം. മഗ്നീഷ്യം ശരീരത്തിൽ അത്യന്താപേക്ഷിതമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന മുന്നൂറിലധികം വരുന്ന ജീവധർമ്മ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്ന ഒരു ഘടകമാണ് മഗ്നീഷ്യം. അത് ശരീരത്തിനകത്തെ ബോണിൻ്റെ ആരോഗ്യം, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും, ഹൃദയത്തിൻ്റെ കാർഡിയോ വാസ്കുലർ സിസ്റ്റം, ഹൃദയ രക്തചംക്രമണ വ്യവസ്ഥയുടെ ആരോഗ്യത്തിനായാലും, നമ്മുടെ മനസ്സിൻ്റെ മാനസികമായിട്ടുള്ള ആരോഗ്യം, പ്രത്യേകിച്ച് സ്ട്രെസ്സ്, ആങ്സൈറ്റി തുടങ്ങിയ എല്ലാ മേഖലകളിലും വളരെ കൃത്യമായ രീതിയിൽ ഇടപെടാൻ ഉള്ള ഒരു മൈക്രോ മിനറലാണ് ഈ മഗ്നീഷ്യം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയേണ്ടുന്ന ഒരു ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് ഡയബറ്റീസാണ്, പ്രമേഹ രോഗം. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള രോഗങ്ങൾ, കാർഡിയോ വാസ്കുലർ ഡിസീസസൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. ഈ രണ്ട് രോഗങ്ങളുടെയും പിറകിലുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ആണെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൻ്റെ ഈ പറയുന്ന പ്രവർത്തനങ്ങളെ, ഡയബറ്റീസിനൊക്കെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് അതിനകത്തുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ചെറുകുടലിലേക്ക് വന്ന് അവിടെ വെച്ച് ഗ്ലൂക്കോസിൻ്റെ ആഗിരണം നടന്നു. അങ്ങനെ നടക്കുന്ന വഴി നമ്മുടെ രക്തത്തിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയും ആ വർദ്ധിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അനുപാതത്തിനനുസൃതമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാവുകയും അങ്ങനെ ഇത് നമ്മുടെ കോശത്തിൻ്റെ അകത്ത് കടന്ന് ഇൻസുലിൻ്റെ സഹായത്തോടുകൂടി കോശത്തിനകത്ത് കടന്ന് അവിടെ മൈറ്റോകോൺട്രിയയിൽ വെച്ച് ഊർജ്ജമായിട്ട് മാറുന്നു എന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് തന്നെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കിഡ്നി കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കിഡ്നിയുടെ പ്രവർത്തന ഫലമായിട്ടാണ്, കിഡ്നിയാണ് ഈ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുക ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിനകത്ത് പലപ്പോഴും ഇൻസുലിൻ്റെ അളവ് കുറ കുറയുന്നതല്ല കൂടുന്നതാണ് ഈ കാരണം ഉണ്ടാകുന്നത് നമുക്കറിയാം. ഈ ഈ പറയുന്ന കാറ്റബോളിസം എന്ന് പറയുന്ന ഘടകം, ഈ പറയുന്ന പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയിലേക്ക് അത് നയിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെ മഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആവുന്ന ഒരു ഘട്ടത്തിൽ വീണ്ടും നമ്മുടെ ശരീരത്തിനകത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പ്രവർത്തനം കൂടുതൽ ശക്തമാവുകയും അത് ക്രമേണ പ്രമേഹ രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് പ്രമേഹം മാത്രമല്ല ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. അത് P C O D, polycystic ovarian disease എന്ന് പറയുന്ന ഒരു പ്രധാന ഗൈനക്കോളജിക്കൽ ഇഷ്യൂവിലേക്ക് നമ്മളെ നയിക്കാം. ഒരു അതേപോലെ തന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒബേസിറ്റി, അമിതമായ വണ്ണം എന്ന് പറയുന്ന പ്രശ്നത്തിലേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പുറകിൽ മഗ്നീഷ്യം അതിൻ്റേതായിട്ടുള്ളൊരു റോള് ചെയ്യുന്ന ചെയ്യുന്നതായിട്ട് കാണാം. സാധാരണഗതിയിൽ മഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ക്ഷീണം എന്ന് പറയുന്നത്, ഫാറ്റീഗ്. മറ്റൊന്ന് മസിൽ ക്രാംസ് ആണ്. പലരും പറയാറുണ്ട് രാത്രി ഉറക്കത്തിലൊക്കെ മസിൽ കയറി, പ്രത്യേകിച്ച് കാലിൻ്റെ മസിൽ കയറുക, അല്ലെങ്കിൽ കൈ വിരലുകൾക്കൊക്കെ ക്രാംസ് ഉണ്ടാവുക, കാൽ വിരലുകൾക്ക് ക്രാംസ് ഉണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രാംസ് വരുന്ന സമയത്ത് നമ്മൾ പൊതുവെ പറയും വൈറ്റമിൻ ഡി നോക്കാൻ വേണ്ടി പറയും. പലപ്പോഴും വൈറ്റമിൻ ഡി നോർമൽ ആയിരിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അവർ സപ്ലിമെൻ്റ് ചെയ്തത് നോർമലാക്കാം. അങ്ങനെ നോർമലായിട്ട് പോലും ഇത്തരത്തിലുള്ള മസിൽസിൻ്റെ ക്രാംസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കൾപ്രിറ്റുകളിലൊന്ന് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ആയിരിക്കാം. അപ്പോൾ മസിൽ ക്രാംസ് മറ്റൊന്ന്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ആങ്സൈറ്റി പോലെയുള്ള പ്രശ്നങ്ങളും മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് എക്സസീവായിട്ടുള്ള സ്ട്രെസ്സും ആങ്സൈറ്റി ഒക്കെ ഉണ്ട് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ രക്തത്തിനകത്തുള്ള മഗ്നീഷ്യത്തിൻ്റെ അളവ് നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇതേപോലെ തന്നെ ഇൻസോംനിയ, ഉറക്കക്കുറവ്. ചിലരൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങി ഇടയ്ക്കിടയ്ക്കേ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുള്ള ആൾക്കാരും മഗ്നീഷ്യം ലെവൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത്യാവശ്യം മഗ്നീഷ്യം സപ്ലിമെൻ്റായിട്ട് അവരുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്നതും നല്ലതായിരിക്കും. ലോങ് ടേമിൽ പോകുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരുപാട് കാലങ്ങളോളം മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ളതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസും അതുകൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള ഡയബറ്റീസ്, പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങളും. അതേപോലെ കാർഡിയോവാസ്കുലർ ഡിസീസ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഡയബറ്റീസിന് പോലും അത്യന്താപേക്ഷിതമായിട്ട് നമുക്ക് വേണ്ടുന്ന ഘടകമാണ് മഗ്നീഷ്യം. അതുകൊണ്ട് ഇതിനെ ഒരിക്കലും നമ്മൾ ചെറുതായിട്ട് കാണേണ്ടതായിട്ടില്ല. എവിടെ നിന്നാണ് നമുക്ക് മഗ്നീഷ്യം കിട്ടാൻ സാധ്യതയുള്ളത്? പൊതുവായിട്ട് നമുക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് മഗ്നീഷ്യം കിട്ടാം. അതിൽ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ഘടകമാണ് ലീഫി വെജിറ്റബിൾസ്. നമുക്ക് പച്ച നിറമുള്ള ഇലക്കറികളിലൊക്കെ ധാരാളമായിട്ട് മഗ്നീഷ്യമുണ്ട്. അതുപോലെ തന്നെ നട്ട്സ്, അതുപോലെ സീഡ്സ്, പലതരത്തിലുള്ള വിത്തുകൾ, ഇതിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. അതുപോലെ ഹോൾ ഗ്രെയിൻസ്, ഹോൾ ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ തവിട് കളയാത്ത ധാന്യങ്ങളിലും മഗ്നീഷ്യമുണ്ട്. മറ്റൊരു ധാരാളമായിട്ട് മഗ്നീഷ്യം കിട്ടുന്ന മറ്റൊരു ഏരിയയാണ് ഡാർക്ക് ചോക്ലേറ്റുകൾ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റുകൾ കഴിക്കുന്നതിൽ തെറ്റില്ല, മഗ്നീഷ്യം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് പലപ്പോഴും സ്ട്രെസ്സൊക്കെയുള്ള ആൾക്കാർ ഡാർക്ക് ചോക്ലേറ്റൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ചൊരു ആശ്വാസമൊക്കെ അവർക്ക് തോന്നുന്നതൊക്കെ പലപ്പോഴും മഗ്നീഷ്യത്തിൻ്റെ ഇടപെടൽ കൂടി ആണ്. ഇനി എത്രയാണ് ഒരു മനുഷ്യന് ഒരു ദിവസത്തേക്ക് മഗ്നീഷ്യം ആവശ്യമുള്ളത്? നമ്മൾ ആർ ഡി എ എന്ന് പറയും, ഡെയിലി റിക്വയർമെൻറ്റ് ഡോസ് എന്ന് പറയുന്നത് നാനൂറ് തൊട്ട് നാനൂറ്റി ഇരുപത് മില്ലിഗ്രാം വരെയാണ്. ഒരു അഡൾട്ട്സ്, പ്രായപൂർത്തിയായ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നാനൂറ് തൊട്ട് നാനൂറ്റി ഇരുപത് മില്ലിഗ്രാമാണ് ആവശ്യം. പ്രായത്തിനനുസരിച്ചും അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചും ഈ മഗ്നീഷ്യത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇനി സ്ത്രീകളിലാണെങ്കിൽ മുന്നൂറ്റി പത്ത് തൊട്ട് മുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാമാണ് ഒരു ദിവസം ആവശ്യമായിട്ട് വരുന്നത്. ഇനി ഏതൊക്കെ രീതിയിലാണ് മഗ്നീഷ്യം മഗ്നീഷ്യം ഈ പറയുന്ന ഫുഡ്സ് ഫുഡിൽ കൂടെ നമുക്ക് കിട്ടാം. ഇനി അത് കിട്ടുന്നില്ലെങ്കിൽ പലപ്പോഴും ഡെഫിഷ്യൻസി ആയ സമയങ്ങളിൽ നമുക്ക് സപ്ലിമെൻറ്റേഷൻസ് ആവശ്യമായിട്ട് വരും. പലപ്പോഴും മഗ്നീഷ്യം സപ്ലിമെൻറ്റിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയം, മഗ്നീഷ്യം നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിൽപ്പെട്ട മഗ്നീഷ്യം വിഭാഗങ്ങളുണ്ട്. ഇത് ഏത് മഗ്നീഷ്യമാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ട കാര്യം, മഗ്നീഷ്യം ഏറ്റവും കൂടുതലായിട്ട് സുലഭമായിട്ട് കിട്ടുന്ന സപ്ലിമെൻറ്റേഷൻ ഫോമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റും അതുപോലെ തന്നെ മഗ്നീഷ്യം സിട്രേറ്റുമാണ്. ഇനി മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് അത് ഗട്ടിൻ്റെ, അതായത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ കൃത്യമായ ദഹനത്തിനും ആഗിരണത്തിനൊക്കെ സഹായിക്കാൻ സാധ്യതയുള്ള ഒരു ഘടകമാണ്. വളരെ നന്നായിട്ട് അബ്സോർപ്ഷന് സാധ്യതയുള്ള ഒരു ഘടകമാണ് മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ മഗ്നീഷ്യം ബിസ്ഗ്ലൈസിനേറ്റ് എന്ന ഫോമിലും ഇത് കിട്ടും. ഇത് രണ്ടും ഏറെക്കുറെ തുല്യമാണ്, ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ദഹന സംബന്ധമായ പ്രശ്നം അല്ലെങ്കിൽ ഒരു സ്മൂത്ത്നെസ്, ആഗിരണം, ഇതിനൊക്കെ നമ്മുടെ ദഹന വ്യവസ്ഥയെ സഹായിക്കും. ഇനി മഗ്നീഷ്യം സിട്രേറ്റിലേക്ക് വരികയാണെങ്കിലോ, മഗ്നീഷ്യം സിട്രേറ്റ് ഒരു ലാക്സേറ്റീവാണ്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നിങ്ങൾക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടുന്നത് മഗ്നീഷ്യം സിട്രേറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട സപ്ലിമെൻ്റാണ്. ഇനി ഇതേപോലെ തന്നെ ചിലവർക്കൊക്കെ മസിൽ പെയിനാണ് ഉണ്ടാവുക, ഫാറ്റീഗ്, കുറച്ച് ജോലി ചെയ്യുമ്പോൾ തന്നെ മസിലൊക്കെ ഇങ്ങനെ ക്ഷീണിച്ച പോലെയുള്ള ഒരവസ്ഥയൊക്കെ വരുന്നതും മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടത് മഗ്നീഷ്യം മാലേറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന എന്ന ഗണത്തിൽപ്പെടുന്ന മഗ്നീഷ്യത്തിനാണ്. മഗ്നീഷ്യം മാലേറ്റാണ് അവർ കൺസ്യൂം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ സ്ട്രെസ്സ് പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചിന്തകളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു മഗ്നീഷ്യം എന്ന് പറയുന്നത് മഗ്നീഷ്യം ത്രിയോനേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ്. മഗ്നീഷ്യം ത്രിയോനേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ ബ്രേക്ക് ചെയ്ത് പോകാൻ വേണ്ടി പറ്റുന്നതാണ്, അല്ലെങ്കിൽ ബ്രെയിനിലേക്ക് ഡയറക്റ്റൊക്കെ പോകാൻ പറ്റുന്ന ഒരു രൂപത്തിലുള്ളതാണ് മഗ്നീഷ്യം ത്രിയോനേറ്റ് എന്ന് പറയുന്ന കണ്ടൻറ്റ്. അപ്പോൾ ഇത് നമ്മുടെ കൃത്യമായ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ഫങ്ഷൻ, നമ്മുടെ കാൽക്കുലേഷൻസ്, നമ്മുടെ ചിന്താശേഷി, ഇതിനൊക്കെ ചില പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് ഉണ്ടാക്കാനുള്ള കഴിവ്, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഈ മഗ്നീഷ്യം ത്രിയോനേറ്റ് എന്ന് പറയുന്ന കാറ്റഗറി. അപ്പോൾ വ്യത്യസ്തങ്ങളായ രോഗങ്ങൾക്ക് നമ്മൾ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള സപ്ലിമെൻറ്റേഷൻസാണ് മഗ്നീഷ്യം ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അത് തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ട് ഒത്തിരി സഹായിക്കും. ഏതാണ് എത്ര എത്രയാണ് നിങ്ങൾ ഡെയിലി അത് കൺസ്യൂം ചെയ്യേണ്ടത് എന്നും അവരാണ് അത് തീരുമാനിച്ചിട്ട് നിങ്ങളെ അറിയിക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് തനിയെ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് മഗ്നീഷ്യത്തിൻ്റെ കൂടെ നിങ്ങൾ കാൽഷ്യം കൂടെ ചേർത്ത് കഴിക്കുന്നത് മഗ്നീഷ്യത്തിൻ്റെ അബ്സോർപ്ഷനും അതിൻ്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. ഇതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഘടകമാണ് വൈറ്റമിൻ ഡി ത്രീ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത്. Vitamin D three, calcium, magnesium ഇതടങ്ങിയ ഒരു കോമ്പിനേഷൻ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിട്ട് അതിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിലേക്ക് നടക്കും. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഒരു ബ്രോഡ് സ്പെക്ട്രം, ഒരു വലിയ ഒരു വലിയ തരത്തിൽപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളെ മുഴുവനായിട്ട് തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ വണ്ണായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഗുണം ചെയ്യും. മറ്റൊന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുള്ള ഏത് രോഗവും നിങ്ങൾക്കുണ്ടെങ്കിലും കൃത്യമായ അനുപാതത്തിൽ നിങ്ങൾ മഗ്നീഷ്യം കഴിക്കുക വഴി നിങ്ങളുടെ ആ രോഗത്തെ ഒരു പരിധി വരെ നിങ്ങൾക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.